അഫ്ഗാൻ അഭയാർത്ഥികൾക്ക് കൂടുതൽ നിയന്ത്രണങ്ങൾ ഏർപ്പെടുത്താൻ യുഎസിലെ ഉദ്യോഗസ്ഥർക്കുമേൽ ശക്തമായ സമ്മർദ്ദം ചെലുത്തുകയാണ് ഡൊണാൾഡ് ട്രംപ്. ഈ ആഴ്ച രണ്ട് നാഷണൽ ഗാർഡ് അംഗങ്ങളെ വെടിവെച്ചു കൊന്നതിന് ഒരു അഫ്ഗാൻ പൗരനെതിരെ കുറ്റം ചുമത്തിയതിനെ തുടർന്നാണ് ട്രംപ് ഭരണകൂടം കൂടുതൽ കർശനമായ കുടിയേറ്റ വിരുദ്ധ അജണ്ടകളുമായി മുന്നോട്ടു പോകുന്നത്. യുഎസിൽ പുനരധിവസിക്കപ്പെട്ട പതിനായിരക്കണക്കിന് അഫ്ഗാനികളെയും തിരിച്ചുവരാൻ ആഗ്രഹിക്കുന്നവരെയും ലക്ഷ്യമിട്ടാണ് പുതിയ നിയന്ത്രണങ്ങൾ ഏർപ്പെടുത്തിയിട്ടുള്ളത്. മാത്രമല്ല, അവരിൽ പലരും 2 പതിറ്റാണ്ട് നീണ്ട യുദ്ധത്തിൽ അമേരിക്കൻ സൈനികർക്കൊപ്പം സേവനമനുഷ്ഠിച്ചിരുന്നു. എന്നാൽ ജനുവരിയിൽ പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപ് രണ്ടാം തവണയും അധികാരമേറ്റപ്പോൾ ആരംഭിച്ച നിയമപരവും നിയമവിരുദ്ധവുമായ കുടിയേറ്റത്തിനെതിരായ വ്യാപകമായ നടപടികളുടെ ഭാഗമായി ഇനിയും വരാൻ കാത്തിരിക്കുന്നവർ ഇതിനകം തന്നെ കൂടുതൽ കർശന നടപടികൾ നേരിടുകയായിരുന്നു. യുഎസിൽ താമസിക്കുന്നതും ഇപ്പോൾ ഭരണകൂടത്തിന്റെ പരിഗണനയിലുള്ളതുമായ അഫ്ഗാൻ കുടിയേറ്റക്കാർ ഏറ്റവും കൂടുതൽ പരിശോധിക്കപ്പെടുന്നവരിൽ ഉൾപ്പെടുന്നുവെന്ന് വിദഗ്ധരും അഭിഭാഷകരും പറയുന്നുണ്ട്. പലപ്പോഴും വർഷങ്ങളോളം സുരക്ഷാ പരിശോധനയ്ക്ക് വിധേയരാകുന്നവരാണിവർ. ബൈഡന്റെ കാലഘട്ടത്തിലെ അഫ്ഗാനികളെ പുനരധിവസിപ്പിക്കുന്ന പദ്ധതിയിൽ പ്രവർത്തിച്ചിരുന്ന മുൻ യുഎസ് ഉദ്യോഗസ്ഥനായ ഹാരിസ് ടാരിൻ പ്രവചിച്ചത്, അന്വേഷണം പുരോഗമിക്കുമ്പോൾ ഇത് സ്ക്രീനിങ്ങിന്റെ പരാജയമല്ലെന്ന് നിങ്ങൾക്ക് മനസ്സിലാകും. വിദേശ ഇന്റലിജൻസ്, സൈനിക ഉദ്യോഗസ്ഥർ മാത്രമല്ല, കഴിഞ്ഞ 25 വർഷമായി നമ്മുടെ സ്വന്തം സൈനികരെയും സംയോജിപ്പിക്കാൻ കഴിയാത്തതിന്റെ പരാജയമാണിത്. ഓപ്പറേഷൻ അലയൻസ് welcome എന്ന പരിപാടി തുടക്കത്തിൽ ഏകദേശം 76,000 അഫ്ഗാനികളെ അമേരിക്കയിലേക്ക് കൊണ്ടുവന്നു. അവരിൽ പലരും അമേരിക്കൻ സൈനികരുമായും നയതന്ത്രജ്ഞരുമായും വ്യാഖ്യാതാക്കളായും വിവർത്തകരായും പ്രവർത്തിച്ചിരുന്നു. ഓപ്പറേഷൻ എൻഡ്യൂറിംഗ് welcome എന്ന ദീർഘകാല പരിപാടിയിലേക്ക് മാറുന്നതിന് മുൻപ് ഏകദേശം ഒരു വർഷത്തോളം ഈ സംരംഭം നിലവിലുണ്ടായിരുന്നു. രണ്ട് പരിപാടികൾക്ക് കീഴിലും ഏകദേശം 2 ലക്ഷം അഫ്ഗാനികളെ യുഎസിൽ പുനരധിവസിപ്പിച്ചു. ഈ പരിപാടിയുടെ കീഴിൽ യുഎസിലേക്ക് കൊണ്ടുവന്നവരിൽ വെടിവെപ്പ് നടത്തിയതായി ആരോപിക്കപ്പെടുന്ന 29-കാരനായ റഹ്മാനുള്ള ലഖൻവാളും ഉൾപ്പെടുന്നു. 20 വയസ്സുള്ള സ്പെഷ്യലിസ്റ്റ് സാറ ബെക്സ്ട്രോമിന്റെ മരണത്തിൽ ഇയാൾക്കെതിരെ ഇപ്പോൾ ഫസ്റ്റ് ഡിഗ്രി കൊലപാതക കുറ്റം ചുമത്തിയിട്ടുണ്ട്. വെടിയേറ്റ മറ്റൊരു നാഷണൽ ഗാർഡ് അംഗം 24-കാരനായ സ്റ്റാഫ് സാർജന്റ് ആൻഡ്രൂ വോൾഫ് ഇപ്പോഴും ഗുരുതരാവസ്ഥയിലാണ്. ആ പുനരധിവാസ പ്രവർത്തനങ്ങൾ ഇപ്പോൾ നിർത്തിവച്ചിരിക്കുകയാണ്. അഫ്ഗാൻ പാസ്പോർട്ടിൽ യാത്ര ചെയ്യുന്ന എല്ലാ ആളുകൾക്കും വിസ നൽകുന്നത് സ്റ്റേറ്റ് ഡിപ്പാർട്ട്മെന്റ് താൽക്കാലികമായി നിർത്തിവെച്ചതായി സ്റ്റേറ്റ് സെക്രട്ടറി മാർക്കോ റൂബിയോ വെള്ളിയാഴ്ച എക്സിൽ പ്രഖ്യാപിച്ചു. അതേസമയം വ്യാഴാഴ്ച ഭൂമിയിലെ ഒരു നരകക്കുടമെന്ന് അദ്ദേഹം വിളിച്ച അഫ്ഗാനിസ്ഥാനിൽ നിന്നും യുഎസിലേക്ക് വന്ന എല്ലാവരെയും പുനഃപരിശോധനയ്ക്ക് വിധേയമാക്കണമെന്ന് ആവശ്യപ്പെടാൻ ട്രംപും മറ്റ് യുഎസ് ഉദ്യോഗസ്ഥരും ആക്രമണം ഉപയോഗിച്ചു. നിയമപരമായി പ്രവേശനം ലഭിച്ച കുടുംബങ്ങൾക്കിടയിൽ ഈ നയങ്ങൾ ഇതിനകം തന്നെ വ്യാപകമായ അസ്വസ്ഥതയും ഭയവും സൃഷ്ടിച്ചിരുന്നു. നമ്മുടെ സൈനികരെ സംരക്ഷിക്കാൻ ജീവൻ പണയപ്പെടുത്തിയ അഫ്ഗാൻ സഖ്യകക്ഷികൾ ഉൾപ്പെടെ മുഴുവൻ ദേശീയതകളെയും സംശയിക്കുന്ന തരത്തിൽ ഇതെല്ലാം ഒരു അക്രമ പ്രവർത്തനവുമായി മുൻകാല പ്രാബല്യത്തോടെ ബന്ധിപ്പിക്കാനുള്ള ശ്രമമാണ് പുതിയതും ആഴത്തിൽ അസ്വസ്ഥത ഉളവാക്കുന്നത്. ഗ്ലോബൽ റെഫ്യൂജിന്റെ പ്രസിഡന്റും സിഇഒ വെള്ളിയാഴ്ച ഒരു പ്രസ്താവനയിൽ പറഞ്ഞതാണ്.
ഇത് നിലവിൽ യുഎസിലുടനീളം താമസിക്കുന്ന ഏകദേശം 2 ലക്ഷം അഫ്ഗാനികളെ അവരുടെ സമൂഹത്തിലെ ഒരു വ്യക്തിയുടെ പ്രവൃത്തിയിൽ കടുത്ത ഭയത്തിലും ലജ്ജയിലുമാക്കിയിട്ടുണ്ട്. യുഎസിലുള്ളവർ ഇപ്പോൾ അവരുടെ നിയമപരമായ പദവി റദ്ദാക്കപ്പെടുമെന്ന് ആശങ്കാകുലരാണ്. അതേസമയം ഇവിടെയും വിദേശത്തുമുള്ള കുടിയേറ്റ പൈപ്പ് ലൈനുള്ള മറ്റുള്ളവർ അനിശ്ചിതത്വത്തിൽ കാത്തിരിക്കുകയാണ്. News desk, Karma News.